ഇന്നലെ രാവിലെ പ്ലസ്ടു ബോർഡ് പരീക്ഷയ്ക്കെത്തിയ vanchiyoor Holy Angels സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും സ്മാർട്ട് സിറ്റി കൊടുത്തത് എട്ടിന്റെ പണി. ജനറൽ ആശുപത്രി ജംഗ്ഷൻ മുതൽ സ്കൂളിന് മുൻവശത്ത് വരെ റോഡിന് നടുവിലൂടെ ഏകദേശം നൂറ് മീറ്റർ ദൂരത്തിൽ ആറിടിയുള്ള കുഴിയാണ് നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും സ്വീകരിച്ചത്. ജെ സി ബി ഉപയോഗിച്ച് കുഴിയിൽ നിന്നെടുത്ത മണ്ണ് ഇരുവശത്തും കൂട്ടിവെച്ചതോടെ കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാനായില്ല. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയുള്ള റോഡ് പണിയിൽ പ്രതിഷേധിച്ച് സ്കൂളിലെ സിസ്റ്റർമാരും അധ്യാപികമാരും വിദ്യാർത്ഥികളും റോഡ് ഉപരോധിച്ചു. വ്യാഴാഴ്ച രാത്രി പതിനൊന്നോടെയാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ഭൂമിക്കടിയിലൂടെ പൈപ്പിടുന്നതിനായി കുഴിയെടുത്തത്. ഭാവിയിൽ വൈദ്യുതിയുടെ അടക്കം കേബിളുകൾ ഭൂമിക്കടിയിലൂടെ വലിക്കുന്നതും റോഡ് പൊളിക്കാതിരിക്കുന്നതിനുമാണ് പദ്ധതി. വ്യാഴാഴ്ച വരെ ഡക്ട് ചേംബറിനായി ചെറിയൊരു കുഴി മാത്രമായിരുന്നു എടുത്തത്. അതിനാൽ vanchiyoor നിന്ന് സ്കൂൾ ബസ്സിന് സ്കൂളിലേക്ക് പ്രവേശിക്കാമായിരുന്നു. ഇന്നലെ സ്കൂളിലേക്കുള്ള പതിനാല് ബസ്സുകളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും യാത്ര പൂർണ്ണമായും നിലച്ചു. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ വാഹനം നിർത്തിയാണ് രക്ഷകർത്താക്കൾ കുട്ടികളെ കൊണ്ടുവിട്ടത്. ഇരുമ്പു കമ്പികൾ ഉൾപ്പെടെ കിടക്കുന്ന സ്ഥലത്ത് കുട്ടികൾ നടക്കുന്നതിനാൽ രക്ഷകർത്താക്കൾക്കും ആകുലതയാണ്. പറഞ്ഞു പറഞ്ഞില്ല. രാത്രി പത്തിന് കടയടച്ച് വീട്ടിലേക്ക് പോകുന്നതുവരെ ഒരു സൂചനയും ലഭിച്ചില്ലെന്ന് ജംഗ്ഷനിൽ കട നടത്തുന്ന മിഥുൻ പറയുന്നു. കെ ആർ എഫ് ബിക്കാണ് പണിയുടെ ചുമതല. സ്കൂൾ അധികൃതർ പ്രതിഷേധിച്ചതോടെ കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കൃത്യമായി മുന്നറിയിപ്പ് നൽകിയെന്നും ആശയവിനിമയത്തിലെ പ്രശ്നമാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. അറിയിപ്പ് ലഭിച്ചില്ല എന്നതിൽ സ്കൂൾ അധികൃതരും ഉറച്ചുനിന്നു. ഉപരോധം തുടർന്നതോടെ vanchiyoor പോലീസും സ്ഥലത്തെത്തി. vanchiyoor വാർഡ് കൌൺസിലർ ഗായത്രി ബാബുവിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചർച്ച നടത്തുമെന്നുള്ള തീരുമാനത്തിലാണ് അധികൃതരെ അനുനയിപ്പിച്ചത്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിലേക്കും വിവരമറിയിച്ചു. മാർച്ച് മുപ്പത്തിയൊന്നിനകം പണി പൂർത്തിയാക്കുമെന്ന് കെ ആർ എഫ് ബി പറയുന്നുണ്ട്. കുടിവെള്ളവും നിലച്ചു. ജല അതോറിറ്റിയുടെ നാല് പൈപ്പുകളാണ് റോഡിലൂടെ പോകുന്നത്. സൂചനയില്ലാതെയുള്ള പണിയിൽ പ്രദേശത്തെ മുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളിലേക്കുള്ള കുടിവെള്ളം നിലച്ചു. കുടിവെള്ളം പുനഃസ്ഥാപിച്ചിട്ട് മതി ബാക്കി പണിയെന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചു. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെത്തി ഉച്ചയോടെ ജലവിതരണം പുനഃസ്ഥാപിച്ചു. ജനറൽ ആശുപത്രിയിലെത്തിയ രോഗികൾക്കും ബുദ്ധിമുട്ടായി. വികസനത്തിന് ആരുമെതിരല്ല, പക്ഷേ സ്മാർട്ട് സിറ്റി പണി വലിച്ചിഴക്കരുത്. അനിൽ, പരിസരവാസി. ഞങ്ങളോട് ഒന്നും ചോദിക്കരുത്, ഏൽപ്പിച്ച പണി ചെയ്യുന്നത് മാത്രം. സ്മാർട്ട് സിറ്റി കരാറുകാർ. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഒരു ഭാഗത്ത് മാത്രം മണ്ണിടാമായിരുന്നു. ഇപ്പോൾ കുഴിച്ചിട്ട ഭാഗത്തെ പണി തീർത്തിട്ട് മാത്രമേ ബാക്കി ഭാഗം കുഴിക്കാവൂ. വി എസ് ശിവകുമാർ, മുൻ മന്ത്രി.
യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഹോളി ഏഞ്ചൽസ് കോൺവെന്റ്, അവിടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് ആയിരക്കണക്കിന് ആളുകൾ ആ, ദിവസവും കടന്നു പോകുന്ന വാഹനങ്ങൾ വരുന്ന വാ- പിന്നെ ആ, റോഡാണ്. ആ റോഡ് അർദ്ധരാത്രി വന്ന് നടുക്ക് പക മധ്യത്തിൽ വെച്ച് കുഴിച്ച് രണ്ട് സൈഡും മണ്ണ് വളരെ കൂമ്പാരമായി കൂട്ടിയിരിക്കുകയാണ്. ആർക്കും ഒന്നും പോകാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ കുട്ടികളും സിസ്റ്റേഴ്സും അധ്യാപകരും രക്ഷകർത്താക്കളും എല്ലാം കൂടി ഇവിടെ ഇരുന്ന് വലിയ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ വരണ്ടേ? ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഹോസ്പിറ്റലുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടൊരു ആളുകളെല്ലാം ഇന്ന് വളരെയധികം പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ വന്ന് സംസാരിച്ചു, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഈ ഒന്ന് ഒരു കാര്യമുണ്ട്, ഈ പകുതി ഇതുവരെയുള്ള വെട്ടിപ്പൊളിച്ച് പണി പൂർത്തീകരിച്ചിട്ട് മാത്രമേ, അത് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ ബാക്കി സ്ഥലത്ത് ഈ പണി ചെയ്യാവുള്ളൂ എന്നുള്ളൊരു തീരുമാനം ആ, എടുത്തിട്ടുണ്ട് ഇവിടെ വന്ന ഉദ്യോഗസ്ഥരുമായി. അപ്പോൾ കളക്ടറെ ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല.
ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ എവിടെ റോഡ് വെട്ടിപ്പൊളിച്ചാൽ ഒരു ഭാഗത്ത് മണ്ണിടുക, രണ്ട് ഭാഗത്തും കൂടി മണ്ണിട്ടാൽ അത് ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്, നടന്നു പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി രണ്ടു കൊല്ലത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് തീരേണ്ടതാണ്. ഇന്ത്യയിലെ ഒരുപാട് നഗരങ്ങൾ, നൂറുകണക്കിന് നഗരങ്ങൾ ഏറ്റെടുത്ത ആ പദ്ധതികളെല്ലാം തീർന്നു. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തീകരിക്കേണ്ട പദ്ധതിയാണ്, ആ ഇരുപതോ ഇരുപത്തൊന്നിൽ പൂർത്തീകരിക്കേണ്ട പദ്ധതിയാണ് ഇപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ഇട്ട് ചെയ്യുന്നത്. അത് ഭരണകക്ഷിക്കകത്ത് തന്നെ പല അഭിപ്രായങ്ങളും വന്നിട്ട് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പിന്നെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇത് വളരെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഗവൺമെൻറ് തന്നെ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി മന്ത്രി തന്നെ ഒരു യോഗം വിളിക്കണം. ഈ പണി പെട്ടെന്ന് തീർക്കുന്നതിനാരും എതിരല്ല. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് ഇത് ഓരോ സ്ഥലത്തും നഗരത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്, സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് ഉള്ള പ്രദേശമാണ്. അവിടെ ഇതെങ്ങനെ ചെയ്യാം? റോഡ് വെട്ടിപ്പൊളിച്ചാൽ പകുതി സ്ഥലത്തേക്ക് മണ്ണിടുക, ഒരു ഒരു പ്രത്യേക സ്ഥലം പൂർത്തീകരിച്ചതിന് ശേഷം മറുഭാഗത്തേക്ക് റോഡ്, അതൊക്കെ ചെയ്യാമല്ലോ. അതൊക്കെ മനുഷ്യസാധ്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇത് മൊത്തം വെട്ടിപ്പൊളിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സംസാരിച്ചിട്ടുണ്ട്, കളക്ടറുമായി സംസാരിക്കും, എല്ലാ ജനപ്രതിനിധികളും ആളുകളും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് ആ ഒരു തീരുമാനമെടുത്തിട്ടാണ് പിരിഞ്ഞിട്ടുള്ളത്.
News desk, Keralakaumudi.